March 25 മംഗളവാർത്താ തിരുനാൾ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഉദരത്തിൽ യേശു മനുഷ്യനായി അവതരിച്ച മഹത്തായ ദിനമാണ് March 25. മറിയത്തെ ദൈവമാതാവായി ഏറ്റുപറഞ്ഞ 431 എഫേസൂസ് കൗൺസിലിനെ തുടർന്നാണ് March 25 മംഗളവാർത്താ തിരുനാളായി അഥവാ നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ പ്രഖ്യാപന ദിനമായി ഔദ്യോഗികമായി ആഘോഷിക്കാൻ തുടങ്ങിയത്. ക്രിസ്മസിന് 9 മാസം മുമ്പാണ് ഇത് എന്നത് പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്നു. യേശുവിൻ്റെ മരണം March 25-ന് സംഭവിച്ചു എന്നാണ് ആദ്യകാല ക്രിസ്ത്യാനികൾ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ മനുഷ്യാവതാരവും March 25-ന് സംഭവിച്ചു എന്ന് അവർ കരുതി. ദൈവം ആദത്തെ സൃഷ്ടിച്ചത്, ആദം പാപം ചെയ്തത്, മാലാഖമാരുടെ പതനം, അബ്രാഹം ഇസഹാക്കിനെ ബലിയർപ്പിച്ചത്, ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്നത്, ഇതെല്ലാം March 25-ന് ആണ് എന്ന ഒരു വിശ്വാസം 3-ാം നൂറ്റാണ്ട് മുതൽ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഗബ്രിയേൽ മാലാഖ കന്യകാമറിയത്തിൻ്റെ അടുക്കൽ വന്ന് യേശുവിൻ്റെ ജനന വാർത്ത പ്രഖ്യാപിച്ച ചരിത്ര സംഭവമാണ് March 25-ന് നാം ആഘോഷിക്കുന്നത്. ആ സമയത്ത് സംഭവിച്ചതായി സഭ വിശ്വസിക്കുന്ന എല്ലാറ്റിൻ്റെയും ആഘോഷമാണ് ഇത്. ക്രിസ്മസിന് നമ്മൾ യേശുവിൻ്റെ ജനനം ആഘോഷിക്കുമ്പോൾ March 25-ന് നമ്മൾ ആഘോഷിക്കുന്നത് യേശുവിൻ്റെ മനുഷ്യാവതാരമാണ്. യഥാർത്ഥത്തിൽ ഇതൊരു മരിയൻ ആഘോഷമാണ്. സ്വർഗീയ പിതാവിൻ്റെ പദ്ധതിയോട് പരിശുദ്ധ കന്യക ആമേൻ പറഞ്ഞതിൻ്റെ ആഘോഷം. പരിശുദ്ധ അമ്മയുടെ എളിമ, അനുസരണം, വിധേയത്വം തുടങ്ങിയ എല്ലാ പുണ്യങ്ങളും നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നു. ഇത് സ്വർഗീയ പിതാവിൻ്റെ ഒരു ആഘോഷം കൂടിയാണ്. കാരണം ഇതവിടുത്തെ അനന്തവും പരിപൂർണവുമായ രക്ഷാകര പദ്ധതി ആരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു വെളിപ്പെടുത്തലാണ്. ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത അതിപ്രധാനവും അതിപ്രധാനമായ ഈ നിമിഷം നിത്യത മുതൽ ദൈവത്തിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. ഏറ്റവും വിനീതയായ പരിശുദ്ധ കന്യകയ്ക്ക് ദൈവം അത് നിഗൂഢമായി വെളിപ്പെടുത്തി. പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യകന്യകയായ പരിശുദ്ധ മറിയമേ, ഗബ്രിയേൽ മാലാഖ അങ്ങയുടെ അടുക്കൽ വന്ന് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് അറിയിച്ചപ്പോൾ അങ്ങ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് പൂർണ്ണമായി വിധേയപ്പെട്ടുവല്ലോ. ഞങ്ങളും ദൈവഹിതത്തിന് പൂർണ്ണമായി വിധേയപ്പെട്ടുകൊണ്ട് യേശുവിനെ ഞങ്ങളുടെ ഉള്ളിലേക്ക് സ്വീകരിക്കുവാനും യേശുവിൻ്റെ രക്ഷാകര പ്രവർത്തനങ്ങളിൽ പങ്കുചേരുവാനും അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു.